ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സംശുദ്ധ ഊർജ്ജ മേഖലയിൽ മുൻനിര രാജ്യമായി ഇന്ത്യ മാറിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായി ഭജൻലാൽ ശർമ്മ രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യും. വികസിത് ഭാരത് സങ്കല്പ യാത്ര ഒരു മാസത്തിനുള്ളിൽ 2 കോടിയിൽപരം ആളുകളുടെ പങ്കാളിത്തമെന്ന നാഴികക്കല്ല് പിന്നിട്ടു. 2025 നവംബർ 1-ഓടെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 28-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങും. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 106 റൺസിന്റെ വിജയം. വാർത്തകൾ വിശദമായി. സംശുദ്ധ ഊർജ്ജ മേഖലയിൽ മുൻനിര രാജ്യമായി ഇന്ത്യ മാറിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. ലഭ്യമായ പ്രകൃതി വിഭവങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റണം. ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും ഈ രംഗത്ത് പുതിയ കണ്ടെത്തലുകൾക്ക് വഴിയൊരുക്കാനും കഴിയണമെന്നും രാഷ്ട്രപതി ന്യൂഡൽഹിയിൽ പറഞ്ഞു. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനത്തോടനുബന്ധിച്ച് ഊർജ്ജ സംരക്ഷണ അവാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ദേശീയ ഊർജ്ജ കാര്യക്ഷമതാ സൂചികയിൽ രണ്ടാം സ്ഥാനം നേടിയ കേരളത്തിന് ചടങ്ങിൽ രാഷ്ട്രപതി പുരസ്കാരം സമ്മാനിച്ചു. കാർഷിക രംഗത്തും വൈദ്യുതി വിതരണ മേഖലയിലും ഗതാഗത, വ്യവസായ, ഗാർഹിക രംഗങ്ങളിലെ ഊർജ്ജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങളും മുൻനിർത്തിയാണ് കേരളം പുരസ്കാരം നേടിയത്. Energy management centre director doctor R Harikumar പുരസ്കാരം ഏറ്റുവാങ്ങി. ഉഭയകക്ഷി, പ്രാദേശിക, ആഗോള തലങ്ങളിലെ മികച്ച നേതൃത്വം കണക്കിലെടുത്ത് 2014 മുതൽ 14 രാജ്യങ്ങളുടെ പരമോന്നത ദേശീയ പുരസ്കാരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ രാജ്യസഭയെ അറിയിച്ചു. 2018-ൽ ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത പാരിസ്ഥിതിക പുരസ്കാരം തുടങ്ങി നിരവധി ശ്രദ്ധേയമായ അവാർഡുകൾ പ്രധാനമന്ത്രിക്ക് ലഭിച്ചെന്നും മുരളീധരൻ പറഞ്ഞു. പരീക്ഷാ പേ ചർച്ചയിലൂടെ സമ്മർദ്ദത്തെ വിജയമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ചിലപ്പോൾ അടുത്ത പരീക്ഷാ പേ ചർച്ചയിലൂടെയായിരിക്കും ഏറ്റവും വലിയ പഠന ടിപ്പ് ഉയർന്നുവരികയെന്നും പ്രധാനമന്ത്രി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അറിയിച്ചു. മൊബിലിറ്റി മേഖലയിൽ വനിതാ സംരംഭകർക്ക് കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കണമെന്ന് കേന്ദ്ര മന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞു. ന്യൂഡൽഹിയിൽ വിമൻ ഓൺ the move എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഇൻസ്റ്റാഗ്രാമിലെ 75% ബിസിനസ് അക്കൌണ്ടുകളും സ്ത്രീകളുടേതാണെന്നും ഫേസ്ബുക്കിലെ 50% ബിസിനസ് അക്കൌണ്ടുകളിലും സ്ത്രീ അഡ്മിൻമാരാണെന്നും മന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ 5 വർഷത്തിനിടെ പിഎച്ച്ഡിക്ക് പോകുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ 99% വർധനയുണ്ടായെന്നും മെച്ചപ്പെട്ട മൊബിലിറ്റി സേവനങ്ങളാണ് കൃത്യസമയത്ത് പിഎച്ച്ഡി പൂർത്തിയാക്കാൻ സ്ത്രീകളെ സഹായിച്ചതെന്നും സ്മൃതി ഇറാനി പറഞ്ഞു. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായി ബിജെപി നിയമസഭാ കക്ഷി നേതാവ് ഭജൻലാൽ ശർമ്മ രാവിലെ 11:15-ന് സത്യപ്രതിജ്ഞ ചെയ്യും. ഗവർണർ കൽരാജ് മിശ്ര അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഉപമുഖ്യമന്ത്രിമാരായി ദിയാകുമാരിയും പ്രേംചന്ദ് ബെർവയും ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ജയ്പൂരിലെ ആൽബർട്ട് ഹാളിലാണ് സത്യപ്രതിജ്ഞ.
കേന്ദ്ര വികസന ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്കെത്തിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര ഒരു മാസത്തിനുള്ളിൽ 2 കോടിയിൽപരം ആളുകളുടെ പങ്കാളിത്തമെന്ന മഹത്തായ നാഴികക്കല്ല് പിന്നിട്ടു. ആദ്യ 1 കോടി നേട്ടം 22 ദിവസം കൊണ്ട് നേടിയപ്പോൾ അടുത്ത 7 ദിവസം കൊണ്ട് 2 കോടിയെന്ന നാഴികക്കല്ല് മറികടന്നു. ഏകദേശം 60,000 ഗ്രാമപഞ്ചായത്ത് ചേർന്നത്. പരിപാടിയുടെ ഭാഗമായി രാജ്യത്തുടനീളം സംഘടിപ്പിച്ച ആരോഗ്യ ക്യാമ്പുകളിൽ ഇതുവരെ 42 ലക്ഷത്തിലധികം ആളുകളെ പരിശോധിച്ചു. 29,000-ത്തിലേറെ പഞ്ചായത്തുകൾ ആയുഷ്മാൻ കാർഡുകളുടെ 100% വിതരണം കൈവരിച്ചു. 18,000-ത്തിലധികം ഗ്രാമപഞ്ചായത്തുകൾ ഹർഘർ ജൽ പദ്ധതി 100% പൂർത്തിയാക്കി. സംസ്ഥാനത്തും പര്യടനം വിജയകരമായി പുരോഗമിക്കുന്നു. Desk report.
കേന്ദ്ര പദ്ധതികളിൽ ഗുണഭോക്താക്കളെ ചേർക്കുന്നതിന് യാത്ര എത്തിച്ചേരുന്ന കേന്ദ്രങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലെ നവീന സാങ്കേതിക വിദ്യകൾ കർഷകർക്ക് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഡ്രോൺ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇന്ന് രാവിലെ വെള്ളരിക്കുണ്ടിലും ഉച്ചയ്ക്ക് ശേഷം പരപ്പയിലും പര്യടനം നടത്തും. കോഴിക്കോട് ജില്ലയിൽ ഉള്ളിയേരി, നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്തുകളിലാണ് പര്യടനം. വയനാട് ജില്ലയിൽ ബത്തേരി ബ്ലോക്കിലെ നൂൽപ്പുഴ പഞ്ചായത്തിൽ പര്യടനമുണ്ടായിരിക്കും. മലപ്പുറം ജില്ലയിൽ ചെറുകാവ്, പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തുകളിലും എറണാകുളം ജില്ലയിൽ കുട്ടമ്പുഴയിലും കവളങ്ങാട്ടും യാത്ര പര്യടനം നടത്തും. ഇടുക്കി ജില്ലയിൽ വാഴത്തോപ്പ് പഞ്ചായത്തിലാണ് ഇന്നത്തെ പര്യടനം. കോട്ടയം ജില്ലയിൽ രാവിലെ പാറത്തോട് പഞ്ചായത്തിലും ഉച്ചയ്ക്ക് ശേഷം കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലും വികസിത് ഭാരത് സങ്കല്പ് യാത്ര പര്യടനം നടത്തും.
2025 നവംബർ 1-ഓടെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചേർത്തല നിയമസഭാ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ ഭാവി ഭദ്രമാണെന്ന സൂചനയാണ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ജനാവലി നൽകുന്ന സൂചനയെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനം വികസന ക്ഷേമ പ്രവർത്തനങ്ങളിൽ എവിടെ എത്തി നിൽക്കുന്നു, എത്രത്തോളം മുന്നോട്ട് പോകണം എന്നതിനെക്കുറിച്ചെല്ലാം ആശയരൂപീകരണമാണ് സദസ്സിന്റെ ഉദ്ദേശ്യം. അതിനാൽ സദസ്സിനെ ബഹിഷ്കരിക്കുന്ന UDF നയം ഇനിയെങ്കിലും തിരുത്തണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ പര്യടനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ പാതിരപ്പള്ളി കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ പ്രഭാതയോഗം ചേരും. ആലപ്പുഴ, അമ്പലപ്പുഴ, കുട്ടനാട്, ഹരിപ്പാട് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ഇന്ന് നടത്തും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. 28-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങും. വൈകിട്ട് തിരുവനന്തപുരം നിശാഗന്ധിയിലെ സമാപന സമ്മേളനത്തിൽ തമിഴ് നടൻ പ്രകാശ് രാജാണ് മുഖ്യാതിഥി. ക്യൂബയുടെ ഇന്ത്യൻ സ്ഥാനപതി അലഹാന്ദ്രോ സിമാൻ കാശ്മീറിൻ വിശിഷ്ടാതിഥിയാകും. വിഖ്യാത പോളിഷ് സംവിധായകൻ Krzysztof Zanussi life time achievement award ഏറ്റുവാങ്ങും. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിലെ പുരസ്കാരങ്ങൾക്കർഹമായ ചിത്രങ്ങൾക്ക് സുവർണചകോരം ഉൾപ്പെടെ 11 പുരസ്കാരങ്ങൾ ചടങ്ങിൽ സമ്മാനിക്കും. ജോനാസ്ബർഗിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ട്വന്റി ട്വന്റി പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 106 റൺസിന്റെ തകർപ്പൻ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 201 റൺസെടുത്തു. തുടർന്ന് ബാറ്റിംഗ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്ക 13.5 ഓവറിൽ 95 റൺസിന് എല്ലാവരും പുറത്തായി. മൂന്ന് മത്സര പരമ്പര ഇതോടെ 1-1 സമനിലയിൽ അവസാനിച്ചു. ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇരു ടീമുകളുടെയും ഏകദിന പരമ്പര ഞായറാഴ്ച ആരംഭിക്കും.
ISL ഫുട്ബോളിൽ ഡൽഹിയിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. ഇതോടെ 20 പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ATK Mohan ബഗാനെ നേരിടും. രാത്രി 8-ന് ഗോഹട്ടിയിലാണ് മത്സരം. മുംബൈയിൽ ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ക്രിക്കറ്റ് പരമ്പരയിലെ ഏക ടെസ്റ്റിൽ ഇന്ത്യ 94 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 410 റൺസെന്ന കൂറ്റൻ സ്കോർ നേടി. 88 വർഷത്തിനിടെ ഈ നാഴികക്കല്ലിലെത്തുന്ന രണ്ടാം വനിതാ ടീം എന്ന നേട്ടവും ഇന്ത്യ സ്വന്തമാക്കി. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ 34 സ്വർണവും 36 വെള്ളിയുമടക്കം 88 മെഡലുമായി ഹരിയാന മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. 24 സ്വർണവുമായി ഉത്തർപ്രദേശ് രണ്ടാം സ്ഥാനത്തും 17 സ്വർണവുമായി തമിഴ്നാട് മൂന്നാമതുമാണ്. കളമശ്ശേരി സ്ഫോടനക്കേസിൽ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ സാമൂഹ്യ മാധ്യമ പരാമർശങ്ങളിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത നടപടികൾ പാടില്ലെന്ന ഉത്തരവ് ഹൈക്കോടതി 6 ആഴ്ചത്തേക്കുകൂടി നീട്ടി. അദ്ദേഹം പരാമർശങ്ങളിലൂടെ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചെന്നാരോപിക്കുന്ന കേസിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കേസ് അടുത്ത മാസം 18-ന് വീണ്ടും പരിഗണിക്കും. ശബരിമല ദർശനത്തിനെത്തുന്ന ഒരു ഭക്തന്റെയും കണ്ണുനീർ വീഴ്ത്തില്ലെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. തീർത്ഥാടകരുടെ സൌകര്യ ക്രമീകരണ സംവിധാനങ്ങൾ വിലയിരുത്തുകയായിരുന്നു മന്ത്രി. അവധി ദിവസങ്ങളിൽ ഭക്തജനത്തിരക്ക് വർദ്ധിച്ചതിനെ തുടർന്നുണ്ടായ അസ്വസ്ഥതകളാണ് ഈ മാസം 7, 8 തീയതികളിൽ അനുഭവപ്പെട്ടത്. ശബരിമല തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് Chennai Kottayam Vande Bharat Sabari special train service ആരംഭിച്ചു. ഈ മാസം 24 വരെയാണ് വെള്ളി ഞായർ ദിവസങ്ങളിൽ സർവീസ്. ക്രിസ്മസ് അവധി പ്രമാണിച്ച് ചെന്നൈ കോയമ്പത്തൂർ ചെന്നൈ റൂട്ടിൽ മറ്റൊരു വന്ദേഭാരത് സ്പെഷ്യൽ ട്രെയിൻ കൂടി സർവീസ് നടത്തും. ജനുവരി 30 വരെ ചൊവ്വാഴ്ചകളിലാണ് സർവീസ്. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ട സംഭവം പൊതുമനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പ്രതി കുറ്റം സമ്മതിക്കുകയും പോലീസ് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടും കേസ് കോടതിയിൽ പരാജയപ്പെട്ടതിന് പിന്നിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടോയെന്ന് അന്വേഷിക്കണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. ബാലികയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസ് പുനരന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി തൊടുപുഴയിൽ ആവശ്യപ്പെട്ടു. ഈ കേസിൽ പോലീസിന്റെ ഭാഗത്തുണ്ടായ വീഴ്ച അതീവ ഗുരുതരമാണെന്നും കേസന്വേഷണം സിബിഐയെ ഏൽപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണമെന്നും ഐക്യവേദി ആവശ്യപ്പെട്ടു. വയനാട് തലപ്പുഴയിൽ അറസ്റ്റിലായ മാവോയിസ്റ്റ് നേതാവ് ഉണ്ണിമായയുമായി നിലമ്പൂർ പോലീസ് മുണ്ടേരിയിൽ തെളിവെടുപ്പ് നടത്തി. 2019-ൽ മുണ്ടേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ആയുധങ്ങളുമായി എത്തിയ സംഭവത്തിലായിരുന്നു തെളിവെടുപ്പ്. ബേക്കൽ അന്താരാഷ്ട്ര ബീച്ച് ഫെസ്റ്റിവൽ രണ്ടാം പതിപ്പിന്റെ ഭാഗമായി ഈ മാസം 22 മുതൽ 31 വരെ 3 ട്രെയിനുകൾക്ക് ബേക്കൽ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചു. ഒരു മിനിറ്റാണ് സ്റ്റോപ്പ്. സംസ്ഥാന സാക്ഷരതാ mission authority Kerala federation of the ബ്ലൈൻഡിന്റെ സഹകരണത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ദീപ്തി ബ്രെയിൽ സാക്ഷരതാ പദ്ധതിയുടെ സർവേ പ്രവർത്തനത്തിന് കാസർകോട്ട് തുടക്കമായി. കാസർകോട് ഗവൺമെന്റ് ബ്ലൈൻഡ് സ്കൂളിൽ ഓൺലൈനായി സർവേ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. ചൈനയിൽ അവസാന വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ രോഹിണി പനി ബാധിച്ച് മരിച്ചു. ഇന്നലെ വൈകിട്ടാണ് വീട്ടുകാർക്ക് മരണവിവരം ലഭിച്ചത്. കവരത്തി ദ്വീപിൽ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലിന്റെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. രാഷ്ട്രീയ സന്നദ്ധ സംഘടന, ദീപശ്രീ അടക്കം വനിതാ കൂട്ടായ്മകൾ എന്നിവ യോഗത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ വീണ്ടും. സംശുദ്ധ ഊർജ്ജ മേഖലയിൽ മുൻനിര രാജ്യമായി ഇന്ത്യ മാറിയെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. രാജസ്ഥാൻ മുഖ്യമന്ത്രിയായി ഭജൻലാൽ ശർമ്മ രാവിലെ സത്യപ്രതിജ്ഞ ചെയ്യും. വികസിത് ഭാരത് സങ്കല്പ യാത്ര ഒരു മാസത്തിനുള്ളിൽ 2 കോടിയിൽപരം ആളുകളുടെ പങ്കാളിത്തമെന്ന നാഴികക്കല്ല് പിന്നിട്ടു. 2025 നവംബർ 1-ഓടെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 28-ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് കൊടിയിറങ്ങും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.